വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് എന്ന ബോർഡ് സ്വന്തം വീടിന് മുന്നിൽ കുഴിച്ചിടേണ്ട അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. അവരുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാർ ആരായാലും അവർക്ക് കാലം ഒരിക്കലും മാപ്പ് കൊടുക്കില്ല. എന്തായാലും കഥയിലൂടെ പോകുന്ന ഈ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് തീർച്ചയായും ഒരു കാരണമുണ്ടാകും. അതെന്താണെന്ന് കൂടി നോക്കിയാലോ?
എടി, നീ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗാ പഠിക്കുന്നേ? ഓ, അതെല്ലേ. ഞാനും അതന്നെയാടി പഠിക്കണമെന്ന് ആഗ്രഹിച്ചത്. എവിടെയാ? ബാംഗ്ലൂരാ? എത്രയായടി? ഹോസ്റ്റൽ ഫീസ് അടക്കം 7 ലക്ഷം? പൈസ ഉണ്ടെങ്കിൽ ഇപ്പോഴും അഡ്മിഷൻ കിട്ടുമല്ലേ അവിടെ? ആ, എനിക്കും ആഗ്രഹമുണ്ടടി പഠിക്കണമെന്ന്. ഞാൻ എന്തായാലും അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ആ, ഞാൻ വിളിക്കാടി നിന്നെ. ആ, ശരി എന്നാല്. അച്ഛാ.
എന്താ മോളെ?
എൻ്റെ കൂടെ പഠിച്ച ശ്രുതിയില്ലേ?
ആ.
അവള് ബാംഗ്ലൂര് ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിനാ പഠിക്കുന്നത്. നല്ല സ്കോപ്പാന്ന് ഇപ്പൊ അത് പഠിച്ചാല്. ഞാനും അത് പഠിക്കണം എന്നാ അച്ഛാ വിചാരിക്കുന്നത്.
അതിനെത്ര പൈസയാവും മോളെ?
7 ലക്ഷം ഉറുപ്പ്യോളം ആവുന്നാന്ന് അവള് പറഞ്ഞത്. പിന്നെ അത് ഹോസ്റ്റൽ ഫീസ് അടക്കാന്ന് അച്ഛാ.
7 ലക്ഷ? ഇത് ഏടുന്നെടുത്തിട്ട് പഠിക്കും മോളെ? 7 ലക്ഷം അല്ല, എന്തിന്? അച്ഛൻ്റെ അടുത്ത് അത്രക്കും പൈസ ഉണ്ടാ? ഇനി അത് പഠിക്കണമെന്ന് വിചാരിച്ചാ തന്നെ പിന്നെ വീട് വിൽക്കേണ്ടി വരുമല്ല.
ഇത് പഠിച്ചാൽ എന്തായാലും ജോലി കിട്ടും അമ്മേ.
എന്നിട്ട് അച്ഛനും അമ്മയും തെരുവിൽ ഇറങ്ങണ ഈ വീടും വിറ്റിട്ട്?
അമ്മേ, അത് പഠിച്ചാൽ എന്തായാലും ജോലി കിട്ടും.
ജോലി കിട്ടുന്നല്ലേ പിന്നത്തെ കാര്യല്ലേ. ഇപ്പോഴത്തെ കാര്യം എന്താന്ന് നോക്ക്. ഈ 7 ലക്ഷം ഏടുന്ന് ഉണ്ടാക്കൂ? ഇനി ഏടുന്നെങ്കിൽ നല്ല ചെക്കന്മാര് വന്നാൽ നിന്നെ കെട്ടിച്ചു വിടാനാണ് ഞാൻ നോക്കണത്.
അച്ഛാ.
മോളൊരു കാര്യം ചെയ്, വല്ല പൈസ ഇല്ലാത്ത കോഴ്സ് ഉണ്ടെങ്കിൽ പഠിക്ക്. ഇല്ലെങ്കിൽ മോൾ അടങ്ങി ഒതുങ്ങി വല്ല വീട്ടിൽ കയറി. അല്ല പിന്നെ 7 ലക്ഷം കൊടുത്ത് പഠിക്കാൻ നടക്കണം.
അച്ഛാ.
എന്താ മോളെ?
എനിക്ക് എന്തായാലും പഠിക്കണം എന്നാന്ന് വെച്ചാ ആഗ്രഹം. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. അമ്മ അങ്ങനെയെല്ലാം പറയും. എനിക്ക് എന്തായാലും പഠിക്കണം അച്ഛാ, എന്റെ ആഗ്രഹമാണത്.
മോള് വിഷമിക്കല്ല, അച്ഛൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കട്ട്.
പ്ലീസ് അച്ഛാ.
നിങ്ങ ഇത് കുറെ സമയമല്ലേ ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്നേ? എന്നാ ഇത്ര വലിയ ആലോചന?
ഒന്നുമില്ല വിനിതേ, മോള് പറഞ്ഞ കാര്യം ആലോചിച്ച് കിടന്നതാണ്.
നിങ്ങൾക്ക് എന്താ വല്ല ഭ്രാന്തുണ്ടാ? 7 ലക്ഷം ഉറുപ്പ് കൊടുത്ത് മോളെ പഠിപ്പിക്കാന്നാന്ന് വിചാരിക്കുന്നേ?
അതല്ല വിനിതേ, മോള് പഠിക്കണമെന്നല്ലേ പറഞ്ഞത്? അത് മോളെ ഒരു ആഗ്രഹമല്ലേ, അത് നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ?
എന്നാ പിന്നെ 7 ലക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് പഠിപ്പിക്ക്. തല പുണ്ണാക്കാണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. 7 ലക്ഷം എവിടെയുണ്ട്? നിങ്ങളടുത്തുണ്ടാ?
7 ലക്ഷം എടുത്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളങ്ങനെയൊക്കെ പറയും. ഏതെങ്കിലും ചെക്കന്മാർ വന്നാൽ കല്യാണം കഴിച്ചിട്ട് വിടുന്നല്ലാണ്ട്.
അതല്ല വിനിതേ, നമുക്ക് മോളെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കണം. നീ നമ്മളെ ഈ വീടിൻ്റെ ആധാരം ഒന്ന് എടുത്ത് വെക്ക്. രാവിലെ ഞാനൊന്ന് ബാങ്കിൽ പോയി നോക്കട്ടെ.
വീടിന്റെ ആധാരം കൊണ്ടുപോയി പണയം വെച്ചിട്ട് മോളെ പഠിപ്പിക്കാനാ? ഉള്ള കടപ്പാടവും കൂടി പോകാൻ വേണ്ടി.
അല്ല വിനിതേ, ഈ വീടും പറമ്പും മോൾക്കുള്ളതല്ലേ? അവളെ കാര്യം നടക്കട്ടെ. അവൾക്ക് ജോലി കിട്ടിയാൽ അവള് കടം വീട്ടിക്കോളുമല്ലോ.
എന്തെങ്കിലും ആക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി അവസാനം ദുഃഖിക്കാനിട വരുത്തരുത്.
വിനിതേ, അധികം കൊണ്ടാ.
ഇതിപ്പം വെക്കണാ?
സാരമില്ല വിനിതേ, നമ്മളെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ. ഞാനിന്ന് ബാങ്കിൽ പോയിട്ട് വരട്ടെ. വിനിതേ.
ഓ, എന്തായി ബാങ്കിൽ പോയ കാര്യം?
മാനേജറെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. 5 ലക്ഷം തരാന്നാ പറഞ്ഞ, രേഖ വെച്ചിട്ട്. അത്രേ കിട്ടുമെന്ന്.
5 ലക്ഷം കിട്ടിയ ബാക്കി 2 ലക്ഷത്തിന് എവിടെ പോവും?
നീ കുറച്ച് പൊന്നെല്ലാം കരുതിയിട്ടില്ലേ മോളെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, കല്യാണ ആവശ്യത്തിന്? അത് വെക്കാം എന്തൊക്കെ.
അതിനിപ്പോ ആകെ എത്രയല്ല നുള്ളിപ്പറക്കി വെച്ചതല്ലേ. ഇപ്പൊ അവളൊക്കെ എന്തെങ്കിലും കല്യാണം കഴിക്കുമ്പം വേണ്ടേ? പിന്നെ അതിന് ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞല്ലേ, ഇനി ഒന്നും ഇല്ലാണ്ടായി.
പഠിപ്പല്ലേ വലുത് വിനിതേ, എന്തൊക്കെ ചെയ്യാ മോളെ.
മോളാടെ ഇല്ല. മോള് കോളേജിൽ നിന്ന് എന്തോ സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ട് പോയി.
ഓ, അതെയാ.
ഓ, ഇല്ലടി ശ്രുതി, ഇല്ല. എന്തായാലും നിനക്കെന്താ വേണ്ടത്? അമ്മേന്റെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അത് ഞാൻ എന്തായാലും എടുക്കും വരുമ്പോ. മറക്കൂല. ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ടി പ്രത്യേകിച്ച് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇന്ന് വൈകുന്നേരം അതാക്കും. ആ, ഞങ്ങള് മറ്റന്നാളെ രാവിലത്തെ ട്രെയിനിന് വരും. ആ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നീ ഓക്കെ അല്ലേ? പിന്നെ നിന്റെ റൂമിൽ ഞാനാന്നേ താമസിക്കുക. നീ ഇനി പുതിയ കൂട്ടുകാരെ കിട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത്. ആ, എനിക്ക് അവിടെ ആകെയുള്ള കൂട്ട് നീയാണ്. ആ, പൈസ സെറ്റായെടി. അച്ഛൻ എന്തോ ലോണെല്ലാം വെച്ചിട്ടുണ്ട്. അതെല്ലാം സെറ്റായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ, ഓക്കേടി, എന്നാൽ ഞാൻ വിളിക്കാം പിന്നെ. ആ, എനിക്ക് കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ശരി എന്നാല്.
മോളെ, ഇറങ്ങ് മോളെ, ട്രെയിൻ കിട്ടൂല, സമയായി.
ആ, വരുന്നച്ഛാ.
മോളെ, ഒന്ന് പ്രാർത്ഥിച്ചിട്ടല്ലേ ഇറങ്ങിയേ? വാ, വേഗം വാ.
ആ, വരുന്ന്.
വാതിലങ്ങ്
എത്ര മണിക്കാ മോളെ കറക്റ്റ് ട്രെയിൻ വരുന്നത്?
കുഴപ്പമില്ല അച്ഛാ, സമയമുണ്ട്. 11:30-ക്കാന്ന്. കൊണ്ട ബാഗ് ഞാൻ പിടിക്കാം.
നമ്മൾ എത്ര മണിക്ക് എത്തും മോളെ ബാംഗ്ലൂര്?
രാത്രിയാവുമ്പോഴേക്ക് എത്തും അച്ഛാ.
അല്ല, കുറച്ച് നേരത്തെ എത്തണം, പരിചയമില്ലാത്ത സ്ഥലമല്ലേ.
ആ, എത്തും എന്തായാലും, സമയമുണ്ടല്ലോ. ഓട്ടോ പറഞ്ഞിട്ടുണ്ടാ അച്ഛാ?
ഉം?
ഓട്ടോ പറഞ്ഞിട്ടുണ്ടാ?
ആ, ഓട്ടോ ഉണ്ട്, ഏൽപ്പിച്ചിന്.
ആ.
പിന്നെ ഫോണെല്ലാം വിളിക്കണ ഇടക്കിടക്ക്.
ആ. ആ, അമ്മേ.
ആ, എന്താന്ന് മോളെ, സുഖം തന്നെയാ?
ആ, കുഴപ്പമൊന്നുമില്ല അമ്മേ.
എന്തുണ്ട് ആടെ? എല്ലാം സുഖം തന്നെ? എല്ലാരും ആയിട്ട് പിണങ്ങിയാ?
ആ, കുഴപ്പമില്ല, എല്ലാവരും നല്ല ഇതാണ്. രണ്ട് മൂന്നാൾക്കാരുണ്ട് മലയാളികള് നമ്മളടുത്തെല്ലാം ഉള്ളേ.
അതെയാ?
ആ.
ഭക്ഷണമെല്ലാം കഴിച്ചാ മോള്?
ആ, ഫുഡാന്നമ്മേ പ്രശ്നം.
എന്ത് മോളെ, പറ്റുന്നില്ലായിരിക്കും അല്ലേ?
ഇല്ല അമ്മേ, തിന്നാൻ പറ്റുന്നില്ല. പിന്നെ
അമ്മ എന്നാ ചമ്മന്തിപ്പൊടിയെല്ലാം എടുത്തിട്ട് നല്ലോണം ചോറെല്ലാം കഴിക്ക് എങ്ങനെങ്കിലും.
ആ, അമ്മേന്റെ ചമ്മന്തിപ്പൊടി ഉള്ളതാണ് എല്ലാവർക്കും ഏക ആശ്രയം.
അതെ. ആ, അതെല്ലാം കൂട്ടി കഴിക്ക്. ഇനി അമ്മ നല്ല ചെമ്മീനെല്ലാം അച്ചാറിട്ടിട്ട് കൊടുത്തയക്കാം.
ആ, ഞാനെന്തായാലും വെക്കേഷൻ അങ്ങോട്ട് വരും.
ആ, അപ്പൊ ആക്കി വെക്കാം അല്ലേ?
ആ. പിന്നെ അച്ഛനെവിടെ?
അച്ഛനിവിടെ ഉണ്ട്, നല്ലോണം പഠിക്കണേ.
ആ, പഠിക്കുന്നുണ്ട് അമ്മേ, കൊറേ പഠിക്കാനുണ്ട്.
ആ, അച്ഛന്റെ അന്വേഷണം പറയുന്നുണ്ട്.
ആ, അച്ഛാ.
ആ, എന്താ മോളെ?
എന്തുണ്ട്?
സുഖം തന്നല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല അച്ഛാ. അവിടെ എന്തുണ്ട് വിശേഷം?
ഈടേത് അങ്ങനെ പോന്ന്. മോൾക്ക് സുഖം തന്നല്ലേ?
കുഴപ്പമില്ല അച്ഛാ.
ആ, നല്ല പഠിക്കണേ.
ആ, പഠിക്കുന്നുണ്ട്.
ആ.
ശരി എന്നാൽ അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം.
ആ, അമ്മ കൊടുക്കാം.
ആ, ശരി അമ്മ എന്നാല്.
ആ, എന്നാ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ മോളെ?
ഇല്ല, ഞാൻ പിന്നെ വിളിക്കാം എന്നാല്. ഓക്കെ.
ഓ, എന്റെ മോള് വിളിച്ചപ്പോ ഒരു സമാധാനായി. നേരെ ഒരു സമാധാനക്കേടാന്നുണ്ടായത്. നല്ലോണം പഠിച്ചാ മതിയാർന്ന്.
അതെല്ലാം പഠിക്കും പിന്നെ. മോള് വിളിച്ചിനാ വിനിതേ?
മോളിപ്പോ രണ്ടു മൂന്ന് ദിവസമായി വിളിക്കാത്തത്. എന്താണിപ്പോ ഇപ്പൊ വിളിയെല്ലാം കുറച്ച് കുറവാന്നല്ല.
അത് പരീക്ഷയെല്ലാം അടുത്തായിരിക്കും, പഠിക്കാനുണ്ടാവില്ല ഒരുപാട്. അതുകൊണ്ടായിരിക്കും. നീ അധികം വിളിച്ച് ശല്യപ്പെടുത്തണ്ട, വിളിക്കും മോള്.
ബാങ്കിലെ ലോൺ എങ്ങനെ അടക്കുന്നാണ് ഇപ്പൊ വിചാരിക്കണത്. എന്താ ചെയ്യല്, പണിയും ഇല്ല. കഴിഞ്ഞ മാസം എങ്ങനെയല്ലോ തട്ടിപ്പറക്കി എങ്ങനെയല്ലോ അടച്ച്. ഈ മാസം എന്ത് ചെയ്യലും അപ്പ?
നീ അത് ലോണിന്റെ കാര്യമൊന്നും മോളോട് പറയണ്ട, അവളെ പഠിപ്പിനെ ബാധിക്കും.
അതൊന്നും ഞാൻ പറയുന്നില്ല.
വിനിതേ, ഫോൺ അടിക്കുന്ന.
ആ, ഫോൺ അടിക്കാം. മോളായിരിക്കും, കുറേ ആയില്ലേ വിളിക്കാത്തത്. മോളായിരിക്കും. അയ്യോ, എന്റെ മോളല്ലല്ല, എന്താ അറിയാത്ത നമ്പറാണല്ല. എടുക്കല്ലേ?
ആ, എടുക്ക്, ആരാ നോക്ക്.
Hello.
Hello, is it Veena's parents?
ആര്?
I'm calling from Bangalore.
English ആണല്ലോ സംസാരിക്കുന്നത്.
ഓക്കെ, മലയാളത്തിൽ സംസാരിക്കണോ? ആക്ച്വലി ഹോസ്റ്റലിലെ മാട്രൺ ആണേ.
ആ, മലയാളത്തിൽ പറയുന്നു.
ആ.
ഹലോ. ആ മേഡം, ആ മേഡം, എന്തേ?
വീണ 2 ദിവസമായിട്ട് മിസ്സിംഗ് ആണ്.
ആര്? ഇല്ലല്ല, എന്റെ മോളാ?
അറിയാൻ കഴിഞ്ഞ വിവരം ഒരു അഫെയർ ഉണ്ട്, അവരെ കൂടെ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്.
ഇല്ല, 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 എന്റെ മോൾ അങ്ങനെ പോകൂല. അയ്യോ, എന്റെ മോളല്ല.
ഇതെന്ത്?
എന്റെ മോൾ അങ്ങനെ പോകൂല. എന്റെ മോൾ ഇല്ല.
ഏ? എന്താണ് സംഭവം, എന്താ?
അത് എന്റെ മോളായിരിക്കൂല മേഡം, എന്റെ മോളായിരിക്കൂല. അത് വേറെ ആരെങ്കിലും ആയിരിക്കും. എന്റെ മോളങ്ങനെ പോകൂല.
നമ്മളെ മോൾ അങ്ങനെ പോകൂല. നമ്മൾ അത്രയും പഠിക്കാൻ അയച്ചതല്ലേ?
നമ്മള് കഷ്ടപ്പെട്ട് അയച്ചതാണ്. ഇനി അങ്ങനെ പോകൂല എന്റെ മോൾ.
നമ്മളെ മോളായിരിക്കൂല.
എന്റെ മോളാന്ന് പോലെ നമ്മളെ മോളാർത്തു കൂടെ പോയി.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ അച്ഛന്റെയും അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആരാണെന്ന്? അതെ, ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ സ്വന്തം മകള് തന്നെ. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ദൂരം സ്ഥലങ്ങളിൽ പഠിക്കാൻ വിട്ട് പഠിച്ച് നല്ല നിലയിലെത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെ ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ. എന്നാൽ ലോൺ എടുത്ത് പഠിക്കാൻ വിട്ട മക്കൾ അതൊന്നും ഓർക്കാതെ സ്വന്തം മാതാപിതാക്കളെ ചതിച്ച് പല വഴിക്ക് പോകുന്നുണ്ട്. അവരെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ. ഒന്നോർക്കുക, ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന ഈ തെറ്റുകൾക്ക് ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് സ്വന്തം അച്ഛനമ്മമാർ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോകുമ്പോൾ തെരുവിലാകുന്നത് അല്ലെങ്കിൽ നിങ്ങളാക്കുന്നത് സ്വന്തം അച്ഛനമ്മമാരെ തന്നെയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഒരവസ്ഥ ലോകത്തൊരച്ഛനമ്മമാർക്കും ഉണ്ടാകാതിരിക്കട്ടെ.